ഒറ്റപ്പെട്ടു പോയി. ഞാനോ വിഷമിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അവർക്കൂടെ വിഷമം കൊടുക്കണോ? എന്തിനാ ഈ ആവശ്യമില്ലാത്ത ഭീകരത കൊടുത്ത്? അവർക്ക് മര്യാദയ്ക്ക് എന്നോട് ചോദിക്കാമായിരുന്നല്ലോ, അത് തുറന്നിട്ടേക്കുവായിരുന്നു, ഞാൻ പൂട്ടിയിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം ഈ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പോലീസുകാരൊക്കെ പറയുന്നുണ്ട്, അങ്ങേരുടെ സ്ഥിരം നമ്പരായത്, ഈ കാണാതാകുന്ന ആളിൻ്റെ ഫോൺ ഇങ്ങേരുടെ ഈ കാണും. എന്നിട്ട് പുള്ളി അത് അവരോട് ബന്ധപ്പെട്ട ആൾക്കാരെ മിസ് കോൾ വിട്ടുകൊണ്ടിരിക്കും, കോൾ എടുക്കത്തുമില്ല. ഇന്ന് ആധാരം നടത്താനിരിക്കുവാണെങ്കിൽ ഇന്നലെയാണ് അവർ മിസ്സാകുന്നത്. പല പ്രാവശ്യവും ഞാൻ ബോധമില്ലാതൊക്കെ വീട്ടിൽ കിടന്നിട്ടുണ്ട്. അന്നേരം ചിലപ്പം രാവിലെ എണീക്കുമ്പം BP കൂടി അങ്ങനെ ആയാലും ബോധമില്ലാതെയൊക്കെ കിടക്കുന്നത്. അന്നേരം പിന്നെ ഫോണിൽ കൂടാണ് ആരേലും കാണുന്നവരെടുത്ത് വിളിച്ച് മറ്റൊരാളെ വിളിച്ച് വരുത്തി അറിയിക്കുന്നത്. അങ്ങനെ വലിയ അബദ്ധവും പറ്റിയോ പറ്റിപ്പോയോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്.
അവരുടെ വീട് എവിടെ അടുത്താ?
ഇതിൻ്റെ പുറകിൽ ഈ വഴിയോടെ അങ്ങോട്ട് പോകുമ്പോൾ ആ നേരെ കാണുന്ന വലത്തുവശത്തുള്ള വീടിൻ്റെ തൊട്ട് പുറകിൽ അവിടെ ഇപ്പോൾ ആരും ഇല്ല, വീടടച്ചിട്ടേക്കുവാ. അപ്പം അവർ വന്ന് ഈ വഴിയെ കൂടായിരുന്നു പൊക്കോണ്ടിരുന്നത്. കടന്നു പോകുമ്പോൾ ഞങ്ങൾ തമ്മിൽ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അവരും ആ വീട്ടിലൊറ്റയ്ക്കാണ്, ഞാൻ ഈ വീട്ടിലൊറ്റയ്ക്കാണ്. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ അവരെ വിളിച്ചാൽ അവർ ഓടി വരും. അവർക്കൊരാവശ്യം ഉണ്ടെങ്കിൽ ഞാനും. ഞങ്ങൾ വീട്ടിലുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ജീവിച്ചുകൊണ്ടിരുന്നവരാ. അങ്ങനെ തന്നെ ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇവിടെ ഇല്ലാഞ്ഞ സമയത്ത് എൻ്റെ ഫോണിൽ കോള് വന്നു. കോള് വന്ന് 2-3 കോള് വന്നപ്പോൾ ഞാനത് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് എടുത്തില്ല. പിന്നെ 2 ദിവസം ഇങ്ങോട്ട് വിളിച്ചു. അന്നേരം എനിക്ക് തോന്നി എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതായത് ഞാനും ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്, എനിക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നാലും മറ്റുള്ളവരെ അങ്ങനെ എൻ്റെ ഫോണിൽ കൂടെയല്ലേ ബന്ധപ്പെടാൻ പറ്റുള്ളൂ, അല്ലാതെ പോയി പറയാൻ പറ്റുകയില്ലല്ലോ. അത് പല പ്രാവശ്യവും ഞാൻ ബോധമില്ലാതൊക്കെ വീട്ടിൽ കിടന്നിട്ടുണ്ട്. അന്നേരം ചിലപ്പം രാവിലെ എണീക്കുമ്പം BP കൂടി അങ്ങനെ ആയാലും ബോധമില്ലാതെയൊക്കെ കിടക്കുന്നത്. അന്നേരം പിന്നെ ഫോണിൽ കൂടാണ് ആരേലും കാണുന്നവരെടുത്ത് വിളിച്ച് മറ്റൊരാളെ വിളിച്ച് വരുത്തി അറിയിക്കുന്നത്. അങ്ങനെ വലിയ അബദ്ധവും പറ്റിയോ പറ്റിപ്പോയോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. അത് കാരണം ഞാൻ 2 ദിവസം ആദ്യത്തെ ദിവസം വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ ചെന്നപ്പം തുറന്നിട്ടൊന്നുമില്ല, വീടടച്ചിട്ടേക്കായിരുന്നു, അവിടെ ഇല്ല, പുറത്ത് നിന്ന് വിളിച്ചിട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസവും അങ്ങനെ തന്നെ ചെയ്തു, അന്നേരവും കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ അവരുടെ വീട്ടിൽ ചെന്നേച്ച് പറഞ്ഞു, ഐഷയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിലും ഇല്ലെന്നാണ് തോന്നുന്നത്, ഒന്ന് അന്വേഷിക്കണമെന്ന് അന്ന് ഐഷയുടെ ആങ്ങളയോടാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ അടുത്തൊന്നും എനിക്കറിയത്തില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അവരോട് പറഞ്ഞു, ഒന്നുകൊണ്ട് ഐഷയുടെ കാര്യത്തിനൊരു തീരുമാനം വരുന്നില്ല, ഒന്നീ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഐഷയുടെ മക്കളെ വരുത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മക്കളെ വരുത്തി. അത് കഴിഞ്ഞിട്ട് അവർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, മിസ്സായെന്നും പറഞ്ഞ്. അന്നേരം അവരെന്നെ വിളിപ്പിച്ചു. അപ്പം ഞാൻ ഈ കോൾ വന്ന കാര്യം അവരോട് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചു. പിന്നെ അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേപ്പറ്റി എനിക്കൊരു വിവരം പറ്റിയിട്ടുമില്ല, ഐഷയെ കണ്ടിട്ടുമില്ല, വേറൊന്നുമില്ല. പിന്നെ ഇപ്പം ഇതെല്ലാവരും കൂടി ഇങ്ങോട്ട് ഈ ഇടിച്ച് കയറി ഉരുണ്ട് കയറി വരുന്ന എന്നാന്ന് എനിക്കറിയത്തില്ല.
ഐഷേനെ കാണാതായിട്ട് റോസമ്മ ചേച്ചി പറഞ്ഞപ്പോഴാണോ സഹോദരനെ അറിയുന്നത്?
അതെ,
അതെന്തുകൊണ്ട് അവര് തമ്മിൽ ബന്ധം മിണ്ടൽ?
ഇല്ലായിരുന്നു, അവരൊറ്റയ്ക്കായിരുന്നു.
സഹോദരന്റെ വീട് എവിടെയാ?
തൊട്ടപ്പുറത്ത് ഇവിടെ നിന്നാ കാണാം.
ഇരുന്നോ?
ഇത് ആ മേളിൽ ആ ഷീറ്റിട്ട് കാണുന്ന വീട്.
അപ്പൊ എന്തുകൊണ്ടാ അവര് ആയിഷാത്തായുമായിട്ട് കണക്ട് ചെയ്യാതിരുന്നു, സംസാരിക്കാതിരുന്നത്?
അപ്പം
അവർ 2 ദിവസം ഇവിടെ ഇല്ലാതിരുന്നിട്ടും സഹോദരൻ അറിയാതിരുന്നതിന്റെ കാര്യം മക്കളുമായിട്ടോ
അവര് തമ്മിൽ സഹകരണമില്ലാഞ്ഞു, അവരോ പിണക്കത്തിലായിരുന്നു.
അവര് പിണക്കത്തിലാണോ? അതുകൊണ്ടാണോ പിന്നീട് ആയിഷാത്തനെ കാണുന്നില്ല എന്ന് പറഞ്ഞതിന് പരാതി കൊടുക്കാനൊന്നും അവര് തയ്യാറാവാഞ്ഞ്? പരാതി കൊടുത്തോ?
ആയിരിക്കും ആയിരിക്കും. അത് കഴിഞ്ഞ് ആയിഷയുടെ മക്കളെ വരുത്തിയിട്ട് അവരാ പരാതി കൊടുത്തത്.
ആയിഷയുടെ മക്കൾ എവിടെയുള്ളത്?
ഒരാളന്ന് മലപ്പുറത്തുണ്ടെന്ന് ആയിഷ എന്നോട് പറഞ്ഞിട്ടുള്ള, മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ഇത് എത്ര
ഞങ്ങളൊരു കൂടിയാൽ ഒരു 2-ഓ 3-ഓ മാസത്തിൽ കൂടുതലുള്ള പരിചയമില്ല. അതായത് ആയിഷയ്ക്ക് ഇവിടെ ഒരു ഷെഡ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് താമസിച്ചുകൊണ്ട് അവരുടെ ചേട്ടത്തിയുടെ ആ സ്ഥലം എന്നാണ് എനിക്ക് തോന്നുന്നത്, അവരുടെ ആരോ ബന്ധുവിൻ്റെയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഷെഡ് വെച്ചിട്ട് ആ പറമ്പിൻ്റെ ആധാരം ഇന്ന് ആധാരം നടത്താനിരിക്കുവാണെങ്കിൽ ഇന്നലെയാണ് അവർ മിസ്സാകുന്നത്. അപ്പം കയ്യിൽ പൈസ കാണണം. അത് എൻ്റെ കണക്ക് കൂട്ടലാണ് കൊണ്ടുള്ള, അതാണ് എൻ്റെ കണക്ക് കൂട്ടൽ.
കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടായിരിക്കും ആ പൈസക്ക് വേണ്ടി തട്ടിക്കൊണ്ടുപോവോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അത് എന്താന്ന് എനിക്കറിയത്തില്ലല്ലോ, ഫോൺ വന്നല്ലേ.
ആ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ആയിഷ പറഞ്ഞിട്ടില്ല റോസമ്മ ചേച്ചിയെടുത്ത്.
ഇല്ല, ഇവർ വഴിയവിടെ പോകുമ്പം ഇപ്പം റോഡിലെ കൂടെ പലരും പോകുന്നില്ല. നമ്മളവരെ വിളിച്ചു ചോദിച്ചാൽ എന്നാ എന്താ ഇതാന്ന് കിള്ളിക്കറിൻ്റെ കാര്യമില്ലല്ലോ. മനുഷ്യനല്ലേ ബഹുജനം പലവിധം, അവരുടെ കാര്യത്തിന് പോകുന്നതിന് നമുക്കെന്നാ.
ഇതില് ഇടയിൽ സെബാസ്റ്റ്യന്റെ പേര് വരുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് സെബാസ്റ്റ്യൻ ഐഷാത്തയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, കാണാതാവുന്നതിന് 2 ദിവസം മുന്നേ ഗ്യാസ് കുറ്റി എടുത്തോണ്ട് പോകുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
അതെനിക്കറിയത്തില്ല. അഥവാ ഇനി ഗ്യാസ് കുറ്റിയൊക്കെ വന്നെങ്കിൽ അങ്ങ് പുറം ഇതിൻ്റെ അപ്പുറത്തൂടെ റോഡുണ്ട്. ഇതല്ലേ ആ ഇന്ന് ഇവിടെ എല്ലാം അപ്പടി കാടാണ്, ആ കാട്ടിൽ കൂടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുമല്ലോ. അന്നേരം വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ അവിടം വരെ വണ്ടി വരും, അവിടെ വന്നിട്ട് അതിലേ കൂടെ വന്നു. അതൊന്നും എനിക്കറിയത്തില്ല.
ചാനലുകളിൽ മൊത്തം വന്നത് ഐഷയുടെ പെൺസുഹൃത്തെന്നല്ല, സെബാസ്റ്റ്യന്റെ പെൺസുഹൃത്താണ്.
എന്നാ അവർ കൊടുത്തത്.
അതെന്തുകൊണ്ടാ? സെബാസ്റ്റ്യനെ പരിചയമുണ്ടോ?
സെബാസ്റ്റ്യൻ എനിക്ക് അറിയാം, ഇവിടെ ഉള്ള മനുഷ്യനല്ലേ.
ഇവിടെ അടുത്ത് തന്നെയാണോ സെബാസ്റ്റ്യൻ?
അതെ, പള്ളിപ്പുറത്ത് ഇവിടെ അടുത്തുള്ളതല്ലേ.
ആ, എങ്ങനെയൊക്കെ അറിയാം? എവിടെ എത്ര കാലമായിട്ട് അറിയാം അപ്പൊ ചേച്ചിക്ക്?
അത് എന്നാ ഡേറ്റെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഡേറ്റ് ഒന്നും പറയണ്ട, ഡേറ്റ് ഒന്നും പറയണ്ട.
അതായത് ഞാൻ ഇപ്പം ഈ ഞാൻ ചുമ്മാ കിടക്കുന്ന സ്ഥലമില്ലേ, അതായത് ആ കോഴിക്കോടിൻ്റെ പുറവശം, അത് ആ സ്ഥലം ഞാൻ 2016 മേടിച്ചു.
ഇത് സെബാസ്റ്റ്യന്റെ സ്ഥലം വല്ലതും ആയിരുന്നോ അതോ അല്ല?
അല്ലല്ല, വേറെ ആളിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ വില പറഞ്ഞ് മേടിച്ചു. അത് മേടിക്കാനുള്ള പൈസ ഞാൻ ആ വീടിന് പറമ്പിരിക്കുന്ന ആ പറമ്പ് എൻ്റേതായിരുന്നു. അത് ഇതേ കൂട്ടിയുള്ളതായിരുന്നു. അത് ഞാൻ വിറ്റിട്ട് ബാക്കി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കൂടെ കടമെടുത്താണ് ഞാൻ ആ സ്ഥലം മേടിച്ചത്. അപ്പം ആ പറമ്പിന് വഴിയില്ല, റോഡുമില്ല, അങ്ങോട്ട് കയറിപ്പോകാൻ സൗകര്യമില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അത് കാരണം അവർ വന്നാലും അങ്ങോട്ട് പോകത്തില്ല. അന്നേരം അവരിവിടെ ഈ മുറ്റത്ത് കൊണ്ട് വണ്ടി ഇട്ടേച്ച് എന്നോട് ചോദിച്ചിട്ട് അതിലൂടെ അങ്ങോട്ട് കയറിപ്പോക്കോണാണ്. അപ്പോൾ അന്നേരം ഞങ്ങൾ രണ്ടും കൂടെ വർത്താനം പറഞ്ഞ് ഞാനും അവരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് പോകും.
അതായത് ആ സ്ഥലം വാങ്ങിച്ച ഇടപാടില്
ആ സ്ഥലം അന്നത്തെ അവകാശി ഓണർ
ഓണറിന് ഇടപാടില് സെബാസ്റ്റ്യന് പങ്കുണ്ട്.
ഇല്ല, സെബാസ്റ്റ്യനുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
പിന്നെ എങ്ങനെയാ സെബാസ്റ്റ്യന്റെ?
അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അന്നേരം ഇത് ഞാൻ ഈ സ്ഥലം മേടിച്ചപ്പം വേറെ ആരും ഇനി ഇടയ്ക്കില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും കൂടെ വർത്താനം പറഞ്ഞപ്പോൾ ടീച്ചർ പല പ്രാവശ്യം, അവർ ടീച്ചറാണ്, പല പ്രാവശ്യം എന്നോട് പറഞ്ഞത് ഒന്ന് വിറ്റ് പോയിരുന്നെങ്കിൽ ഇതിവിടെ കിടന്നിട്ട് ഒരു പ്രയോജനമില്ല, വഴിയില്ലാതെ വിൽക്കാനും പറ്റുന്നില്ലെന്ന്, വിറ്റ് പോയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെന്ന് ടീച്ചർ സങ്കടത്തോടെ പല പ്രാവശ്യം എന്നോട് പറഞ്ഞു. അന്നേരം ഞാൻ ആലോചിച്ചു, ആ ഇടയ്ക്ക് ഇവർ സ്ഥലം അന്വേഷിച്ച് വന്നു. അന്നേരം പിന്നെ അവിടെ അവർക്കൊരു വീടിനുള്ളത് വേണമെന്ന് അങ്ങനെ ഇതേ ലെറ്ററേയും കൊടുത്തു. അതേ കൂട്ടി 1 സെൻറ്റ് കൂടെ കൊടുത്തിട്ട് 9.5 സെൻറ്റ് സ്ഥലം അവർക്കൊരു വീടിനുള്ള സൗകര്യത്തിന് അത് കൊടുത്തു.
ആ കാണുന്ന വീട്.
പോരാത്തത് ഞാൻ മാരനാട് ബാങ്കിൽ നിന്ന്, കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോണും കൂടെ എടുത്തിട്ടാണ് ഞാൻ ആ സ്ഥലം മേടിക്കുന്നത്. അന്നേരം ഇതിനിടയ്ക്ക് വേറെ ആരുമില്ല. പിന്നെ അപ്പം പുള്ളിക്ക് ആ സ്ഥലം ആദ്യം ആധാരം നടത്തി കഴിഞ്ഞപ്പം അത്രയും പൈസ എന്റെ കിട്ടിയത് എനിക്ക് എണ്ണി മേടിക്കാനോ എടുത്ത് കൊണ്ടുപോയി സൂക്ഷിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. അത് ആധാരം നടത്തിയപ്പോൾ ഞാൻ ബാങ്കുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബാങ്കിനോട് പറഞ്ഞ് ആധാരം നടത്തുന്നത് പൈസ കിട്ടും, അത് എടുത്തുകൊണ്ട് വന്നൊന്ന് കളക്ട് ചെയ്തൊന്ന് എൻ്റെ അക്കൗണ്ടിലാക്കി തരണമെന്ന് ബാങ്കിൽ പറഞ്ഞു. അത് കാരണം അവർ രണ്ടുപേരെ വിട്ട് ഈ പൈസ കളക്ട് ചെയ്ത് അവർ എൻ്റെ അക്കൗണ്ടിൽ ബാങ്കിലിട്ടു. അല്ലാതെ ലക്ഷങ്ങളുണ്ട്, എനിക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കാൻ പറ്റുകയില്ല. എന്നിട്ട് ഞാൻ അതിൻ്റെ ആധാരത്തിൻ്റെ സമയത്ത് മാത്യൂസിനോട് പറഞ്ഞു, അവിടുന്ന് പൈസ എടുത്തുകൊണ്ട് വന്ന് ഇവർക്ക് അവരുടെ ഇടപാട് തീർക്കാൻ ആ പൈസ എടുത്തുകൊണ്ട് വരണമെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു.
മാത്യൂസ്.
ഈ വീട്ടിലെ ആൾ അത് ഒരു അന്ന് പുള്ളി കൊച്ചാ, ഒരു തന്നെയല്ല ഞാനിവിടുത്തെ ഒറ്റയ്ക്ക് താമസിക്കുന്ന, എനിക്ക് പിന്നെയുള്ള ഒരാവശ്യം വേണമെങ്കിൽ ഒന്ന് സഹായിക്കാനൊരു കാര്യം പറയാനോ ഹെൽപ്പിനോ ഒക്കെ ഒരാളാവശ്യമുണ്ട്.
ആ. ഉം.
അതുകൊണ്ടാണ് ആ മകനെ കൂടെ മകൻ്റെ സ്ഥാനത്ത് കൂട്ടി നിർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞതും. ആ പുള്ളി കടയിലെ ജോലിക്കാരെ ഒന്ന് രണ്ട് പേരും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് ബാങ്കിൽ കൊണ്ടുപോയി ബാങ്കിൽ നിന്ന് പൈസ എടുത്തു. അപ്പം ബാങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ബാങ്കിൽ നിന്ന് മാത്യൂസാണ് ചെന്ന് അവിടുന്ന് പൈസ എടുത്തുകൊണ്ട് വന്ന് ഇവർക്ക് കൊടുത്ത് അവരുടെ ഇടപാട് തീർത്ത് ആ വിഷയം അവിടെ തീർത്ത്.
ഉം.
അപ്പോൾ ആർക്കും ആർക്കും അതിന് കമ്മീഷനും വേണ്ട, ആർക്കൊന്നും കൊടുക്കേണ്ടിയും വന്നില്ല. അത് ആ വിഷയം അവിടെ തീർന്നു. ഇനിയിപ്പം അത് തീർന്നു പോയ കാര്യമല്ല, നമുക്കതേപ്പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. വർഷങ്ങൾ ഇത്രയും 2000 ഇല്ല.
അല്ല, അതിലെവിടെയാ സെബാസ്റ്റ്യൻ എനിക്ക് മനസ്സിലായി.
അത് കഴിഞ്ഞൊരു കുറേ നാൾ കഴിഞ്ഞപ്പം സെബാസ്റ്റ്യനെ JCB വിളിച്ചുകൊണ്ട് വന്ന് ഈ അതിലേ കൂടെ കൊണ്ടുപോയി ഇവിടം തൊട്ട് അങ്ങോട്ട് തെളിപ്പിച്ച പറമ്പ്.
അതെന്തുകൊണ്ടാ സെബാസ്റ്റ്യൻ വന്നത്? സെബാസ്റ്റ്യൻ
ഞാൻ അന്നേരം ഇവിടെ ഇല്ല.
ഇതിന്റെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ് അയാളെന്ന് കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ റിയൽ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടാണ് ആ പുള്ളി വന്ന് ഇത് തെളിപ്പിക്കുന്നത്. ഞാൻ അന്നേരം ഇവിടെ ഇല്ല, ഞാൻ എരുമേലിക്ക് പോയേക്കുമായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ്, അന്നേരം ഞാൻ വരുമ്പോൾ ഭയങ്കര മഴയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസമാണ് ഞാൻ അറിയുന്നത് അവിടെ തെളിഞ്ഞ് കിടക്കുന്ന കണ്ടോട് അന്വേഷിച്ചപ്പോഴാണ് ഇത് സെബാസ്റ്റ്യൻ JCB കൊണ്ടുവന്ന്
അപ്പോഴാണ് ആദ്യമായിട്ട് സെബാസ്റ്റ്യൻ അറിയുന്നത്.
അന്നേരം ഞാൻ സെബാസ്റ്റ്യനെ പല പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്, ചേർത്തലയിലൊക്കെ പോകുന്നതൊക്കെ ഇപ്പം സെബാസ്റ്റ്യൻ അതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ല, മിണ്ടണ്ടായിട്ടും വന്നില്ല.
ആ ഇതിലെ
അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഇത് തെളിച്ച് കഴിഞ്ഞപ്പം പിന്നെ പുള്ളി തെളിച്ചില്ലേ, അന്നേരം ഞാൻ എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ പറമ്പിൽ കൂടെ കയറി ഇത് ചെയ്യേണ്ട കാര്യമില്ല ചോദിക്കണ്ടേ, അങ്ങനെ ചോദിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഈ റിയൽ എസ്റ്റേറ്റിന് ഓരോ കാര്യം പറഞ്ഞ് വന്നു.
പല പ്രാവശ്യം അതിനായിട്ടൊക്കെ വന്നിട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേയായിട്ട് കഴിഞ്ഞപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പുള്ളി എന്നെ കല്യാണം ആലോചിച്ചു.
സെബാസ്റ്റ്യൻ ചേച്ചീനെ കല്യാണം ആലോചിച്ചു.
അന്നേരം അതേപ്പറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു രണ്ടും
അല്ല, അപ്പൊ അന്ന് നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട് സെബാസ്റ്റ്യൻ ചേട്ടന്?
എന്നെ അങ്ങേരെക്കാളും പ്രായം എനിക്കുണ്ടെന്ന്.
ഉണ്ട്. എത്ര ഏകദേശം ഓർമ്മയുണ്ടോ?
ഏതായാലും ഒരു 2012-ലാകുമ്പം 14 ഒരു 10-56 വയസ്സെങ്കിലും എനിക്കുണ്ട്.
ആ,
56 58 വയസ്സെങ്കിലും കാണും. എന്നാണേലും ഏകദേശം. അന്നേരം എത്ര നോക്കിയാലും എന്നെക്കാളും പ്രായം കുറവാണ് അങ്ങേർക്ക്. അന്നേരം പിന്നെ ഞാനതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല. പുള്ളി കല്യാണം ആലോചിച്ചു. പിന്നെ എനിക്കിപ്പോൾ അത്രയും പ്രായം കഴിഞ്ഞില്ലേ, മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഒരു കൂട്ട് എന്ന് വേണ്ടി പറയാനൊക്കെ ഒരു ഹെൽപ്പിന് ഒരാൾ വേണമെങ്കിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതേപ്പറ്റി ആലോചിച്ചു. ഏതായാലും ഞാൻ തിരുനെല്ലി പള്ളിയിലെ അച്ഛനോട് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിവരം ചോദിച്ചപ്പം അച്ഛനതിന് താല്പര്യമില്ലാത്ത രീതിയിൽ അച്ഛൻ പറഞ്ഞത്. അത് കാരണം പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി കല്യാണത്തിൻ്റെ കാര്യം വീണ്ടും എടുത്തിട്ടു. അന്നേരം ഞാൻ പറഞ്ഞു, അങ്ങോട്ട് എന്നാ വരണ്ടേ, ഇന്ന ഡേറ്റ് പറഞ്ഞാൽ മതി, എനിക്ക് വീട്ടിൽ നിന്ന് ആൾക്കാരെ വരുത്തണം, ആങ്ങളമാർ 7 പേരുണ്ട്, അവർ വന്നിട്ട് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല. എത്രയായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു 2-3 മാസം പലപ്പോഴായിട്ട് ഫോണിൽ കൂടെ അല്ലാതെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ പിന്നെ പുള്ളി
വീട്ടുകാരുമായിട്ട് വരുമെന്ന് പറഞ്ഞപ്പം
വീട്ടുകാരങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു.
അന്ന് ചേർത്തല വീട്ടിലാണ് സെബാസ്റ്റ്യൻ താമസിക്കുന്നത്.
അതൊന്നും എനിക്കറിയത്തില്ല, എങ്ങോട്ടാണെന്നും അറിയത്തില്ല. പുള്ളി ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഫോണിൽ കൂടാ പറയുന്നത്. അവർ വരും, വന്നിട്ട് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നാ അങ്ങോട്ട് വരണ്ടേന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
അന്ന് പക്ഷെ തിരിച്ചു മറുപടി ഒന്നും പറഞ്ഞില്ല.
പിന്നെ മറുപടി എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുമില്ല.
ഈ ഐഷയുടെ സ്ഥലമായിട്ട് സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ? അതായത് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിലെ വഴി നടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഐഷയായിട്ട് സംസാരിക്കുകയോ കൂട്ടുകൂടുകയോ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ?
അതും എനിക്കറിയാം, അതൊന്നും എനിക്കറിയത്തില്ല. അരിയളോ അവർ രണ്ടും കൂടി ഈ വഴി വന്നിട്ടേ ഇല്ല, വന്നിട്ടേ ഇല്ല,
ആ, ഐഷ ഒരിക്കൽ പോലും സെബാസ്റ്റ്യന്റെ പേര് പറഞ്ഞു കേട്ടിട്ടില്ല.
ഇല്ല. അവർ തമ്മിൽ ബന്ധമുണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ അകത്ത് ഈ കളികളൊക്കെ നടന്നിട്ടുണ്ടോയെന്നും ഒന്നും എനിക്കറിയത്തില്ല
ചേച്ചിനെ വിഷമിപ്പിക്കാൻ പറയല്ല, ഐഷയുടെ പല്ല് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
എന്നൊക്കെ അവർ പറയുന്നത് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ചേച്ചിക്ക് ഓർമ്മയില്ല? ആ, അപ്പൊ വെപ്പ് പല്ലുണ്ടായിരുന്നു, കുറച്ച് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉണ്ടായിരിക്കും
ആ അതുപോലെ സമാനമായിട്ടുള്ള ഒരു DNA ഉള്ള പല്ല് സെബാസ്റ്റ്യന്റെ പറമ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് പറയുന്നത് കേട്ടു.
എന്ന് പറയുന്നത് കേട്ടു.
അപ്പൊ അത് കേൾക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് സെബാസ്റ്റ്യൻ ഈ വിഷയത്തിൽ സംശയിക്കില്ലേ? അപ്പൊ അത് ചേച്ചിക്ക് എന്താ തോന്നിയത് കേട്ടപ്പോ?
എനിക്കതിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
ഐഷ സുഹൃത്തായിരുന്നല്ലോ, ചേച്ചിയുടെ ഒരിക്കൽ പോലും സെബാസ്റ്റ്യന്റെ പേര് പറഞ്ഞിട്ടില്ല.
അതെ, ഇല്ല ഇല്ല. അതന്നെയല്ല, ഐഷയുടെ വായിലിങ്ങനെ വെപ്പ് വല്ലതും ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല. കാര്യം ലോകത്തിൽ വർത്താനം പറഞ്ഞു പോകുമെന്നുള്ളതല്ലാതെ മറ്റൊരു രീതിയിലും കണ്ടിട്ടുമില്ല, അതേപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല, എനിക്കൊന്നും ഒട്ടും അറിയത്തുമില്ല.
അന്ന് 2 ദിവസം വാതിൽ മുട്ടി നോക്കിയപ്പോഴും ഐഷനെ കണ്ടില്ല, പരാതിപ്പെട്ടു. പിന്നെ ഒരിക്കലും ഐഷനെ പറ്റി അറിഞ്ഞിട്ടില്ല.
ഇല്ല, അല്ല, ഇടയ്ക്കൊക്കെ കോള് വരുമായിരുന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയുമായിരുന്നു,
അതായത് അന്ന് കാണാതായതിനു ശേഷം പിന്നെ ചേച്ചിക്ക് കോള് വരുമായിരുന്നു.
വരുമായിരുന്നു.
അപ്പൊ പിന്നെ അവിടെ പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അപ്പം ഇപ്പം ഇവരിങ്ങനെ ഇപ്പം ഈ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പോലീസുകാരൊക്കെ പറയുന്നുണ്ട്, അങ്ങേരുടെ സ്ഥിരം നമ്പരാ ഇത്, ഈ കാണാതാകുന്ന ആളിൻ്റെ ഫോൺ ഇങ്ങേരുടെ കയ്യിൽ കാണും. എന്നിട്ട് പുള്ളി അത് അവരോട് ബന്ധപ്പെട്ട ആൾക്കാരെ മിസ് കോൾ വിട്ടുകൊണ്ടിരിക്കും, കോൾ എടുക്കത്തുമില്ല.
ഓക്കെ.
അത് പോലീസുകാർ പറഞ്ഞു.
അതായത് ആ വിളിച്ചപ്പോഴൊന്നും ചേച്ചി ഐഷയായിട്ട് സംസാരിച്ചിട്ടില്ല, കോള് വരിക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇല്ല, കോള് വരിക മാത്രമേ ഉള്ളൂ, കോള് വരിക മാത്രമേ ഉള്ളൂ,
തിരിച്ചു വിളിക്കുമ്പോ എടുക്കുകയില്ല.
എടുക്കത്തുമില്ല. ഒരു 2-3 റിങ് അടിച്ച് കഴിയുമ്പോൾ നിർത്തുകയും ചെയ്യും.
ഐഷ അല്ലാണ്ട് ഇപ്പൊ സെബാസ്റ്റ്യന്റെ ക്രൈമിൽ ഉൾപ്പെടുന്ന വേറെ ഏതെങ്കിലും സ്ത്രീകളെ ചേച്ചിക്ക് പരിചയമുണ്ടോ?
ഐഷ
അല്ലാതെ വേറെ കുറച്ച് സ്ത്രീകൾ, ബിന്ദു എന്നൊക്കെ പേരുള്ള?
ആ ബിന്ദുവൊക്കെ എങ്ങാണ്ട് കിടക്കുന്നു. അവർ എവിടെ എന്തായതാന്ന് പോലും എനിക്കറിയത്തില്ല.
അറിയില്ല.
അവരുടെ യാതൊരു വിവരവും എനിക്കറിയത്തില്ല. പുള്ളി ഇതിനു വേണ്ടിയിട്ട് കയറി ഇറങ്ങി വന്നു നടന്നു പോയി എന്നുള്ളതല്ലാതെ എനിക്കും എൻ്റെ മറ്റ് യാതൊരു വിവരവും അറിയത്തില്ല. അതൊന്നും അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. അപ്പം നിങ്ങൾ ഇപ്പം എന്നോട് ഒന്നും ലോകം പറഞ്ഞു നിങ്ങളുടെ ബാക്കി നിങ്ങൾ ആരോടൊക്കെ കൂടുന്നു, നിങ്ങളുടെ ജോലി, ഇതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെയൊന്നും അന്വേഷിക്കാനോട്ട് പോകാറുമില്ല, എനിക്കൊട്ട് അറിയത്തുമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരിത് കടന്നു പോയി എടുത്തൊന്ന് കണ്ടിട്ടുണ്ടൊക്കെ എന്നുള്ളതല്ലാതെ വേറെ ഒരു തരത്തിലും എനിക്ക് അവരുടെ ഒരു കാര്യം പറയാൻ അറിയത്തില്ല.
ഇന്നലെ വാർത്തകളിൽ കണ്ടതില് പറമ്പില് പോലീസ് അന്വേഷണം നടത്തിയെന്ന് കണ്ടു. റഡാർ സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ കോഴിഫാമിന്റെ ഉള്ളില് പരിശോധന നടത്തിയെന്ന് കണ്ടു.
നോക്കി.
ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും എന്ന് ചേച്ചിക്ക് തോന്നി? ഇതിന്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും അവർക്ക്
അത് അവരാ ഭീകരമായിട്ട് എന്നെ പറ്റി വാർത്ത കൊടുത്തതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ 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 കോഴിക്കോട് പണിതിട്ടേക്കുന്നു, അതിനൊരു ഉപയോഗവും ഇല്ലാതിട്ടേക്കുന്നു, ഐഷ ഇവിടെ ഉണ്ടായിരുന്നു, സെബാസ്റ്റ്യൻ്റെ പെൺ സുഹൃത്തായിരുന്നു ഞാൻ, അതുപോലെ ആയിഷയായിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു, അന്നേരം അയാൾ അവിടെ കൊണ്ടുവന്ന മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടോ എന്നുള്ള ഭീകര രീതിയിൽ ഇവർ വാർത്ത കൊടുത്തത് കൊണ്ടാണ് ഇന്നലെ ഇവിടെ അത്രയും ഭീകര അന്തരീക്ഷം ഉണ്ടായത്. എൻ്റെ വീട്ടുകാരും എൻ്റെ കുടുംബക്കാർക്കും അത് വലിയ ദോഷമായിപ്പോയി. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇത്രയും പ്രായമായി ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് അവരെല്ലാം വിഷമത്തിലായിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഈ മുറ്റത്ത് ഈ കരയിൽ ഇതുപോലെ ഇത്രയും ഭീകരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഞാനോ വിഷമിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അവർക്കൂടെ വിഷമം കൊടുക്കണോ? എന്തിനാ ഈ ആവശ്യമില്ലാത്ത ഭീകരത കൊടുത്ത്? അവർക്ക് മര്യാദയ്ക്ക് എന്നോട് ചോദിക്കാമായിരുന്നല്ലോ, അത് തുറന്നിട്ടേക്കുമായിരുന്നു, ഞാൻ പൂട്ടിയിട്ട് പോലും ഇല്ലായിരുന്നു, വെറുതെ താഴെ ഇട്ടിട്ടുള്ളായിരുന്നു. അവർ തുറന്ന് നോക്കി, ഇവർക്കും വന്നത് തുറന്ന് നോക്കി അതിൻ്റെ അകത്ത് എന്നാ ഉണ്ടെന്ന് കണ്ടിട്ട് പബ്ലിസിറ്റി കൊടുത്താൽ പോരാ. ഞാൻ ചുമ്മാ ഭാവനയിൽ ഓരോന്നുണ്ടാക്കി ലോകം മുഴുവൻ ഇതുപോലെ മനുഷ്യനെ ദ്രോഹിക്കാൻ തക്കപോലെ വാർത്ത കൊടുക്കണോ? മാധ്യമ പ്രവർത്തനം നല്ലതാ, പക്ഷേ അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലാകരുത്.
ഈ സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്.
അടഞ്ഞു കിടക്കുന്ന വീടുണ്ട്.
ആ
ഈ കോഴിഫാം ഇതുപോലെ ഫാം പ്രവർത്തിക്കുന്നില്ല, അടഞ്ഞു കിടക്കുവാണ്.
ആ
അപ്പൊ അതുപോലെ അതിന് സമാനമാണ് ഇവിടെ എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു.
അവർ പറഞ്ഞുണ്ടാക്കിയത് അങ്ങനെയാ.
പക്ഷെ ശരിക്കും കോഴിഫാം എന്തുകൊണ്ടാണ് അടഞ്ഞു കിടക്കുന്നത്? അതിന്റെ അവസ്ഥ എന്താണ്?
അതിന് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട്. ലൈസൻസ് വേണം അത് നടത്തണമെങ്കിൽ. എനിക്കതിന് ലൈസൻസ് ഇല്ല. അങ്ങനെ ലൈസൻസിന് തന്നെ ഒത്തിരി കഷ്ടപ്പാട്, ഒത്തിരി പ്രയാസത്തിൽ അതെടുക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് പ്രയോജനമില്ല. എനിക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റുകയില്ല. അതിനെ അത് സംരക്ഷിച്ചുകൊണ്ട് പോകാനുള്ള വരുമാനം എനിക്കില്ല. ഒരു വർഷക്കാലം ശരിക്ക് രൂപ മുടക്കിയെങ്കിൽ അതിൽ നിന്ന് വരുമാനം കിട്ടുകയുള്ളൂ. ആരെങ്കിലും ഒരു ഹെൽപ്പില്ലാതെ പറ്റുകയില്ല. അപ്പോൾ അവർക്ക് കൂലി കൊടുത്ത് ചെയ്യാനുള്ള വരുമാനം എനിക്കില്ല. അതുകൊണ്ട് തൽക്കാലം അതവിടെ കിടക്കട്ടെ എന്ന് ഓർത്തിട്ട് അടച്ചിട്ടേക്കുന്നേ ഉള്ളൂ. പൂച്ചയും പട്ടിയും അതുപോലുള്ള മറ്റുള്ള ജന്തുക്കളൊന്നും കയറാതിരിക്കാൻ അത് പൂട്ടിയിട്ടേക്കുന്നു, അത്രയേ ഉള്ളൂ. ഇഴജന്തുക്കൾ കയറും, പട്ടി കയറും, കീരി കയറും, അങ്ങനെയുള്ള ഇതൊക്കെ കയറാതിരിക്കാൻ ചുമ്മാ താഴിട്ടിട്ടേ ഉള്ളൂ. വെളിയിൽ നിന്ന് തള്ളി തുറക്കാതിരിക്കേ ഉള്ളൂ. അല്ലാതെ എപ്പം വേണേലും ആർക്ക് വേണേലും കയറാൻ തക്കാലം ഇട്ടേക്കുന്നതല്ലാതെ അത് പൂട്ടിയിട്ടിട്ടൊന്നുമില്ല. ഇപ്പം വേണേൽ വന്ന് കയറി കണ്ടോ, ഞാൻ വന്നില്ലേലും നിങ്ങൾക്ക് കയറി കാണാം. പിന്നെ ഞാനൊരു ഹൈടെക് കോഴിക്കൂട് വരെ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ചിലതിനും അങ്ങ് അത് സംരക്ഷിച്ച് കൊണ്ടുപോകാനുള്ള സാമ്പത്തികമില്ല.
ചേച്ചിയുടെ ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായി?
2008.
2008. മക്കള്?
മക്കൾ എൻ്റെ അല്ല, ഭർത്താവിൻ്റെ മക്കളാണ്.
നിങ്ങളിപ്പോ ഭർത്താവിന്റെ രണ്ടാം വിവാഹമായിരുന്നു.
രണ്ടാം ഭാര്യ
ചേച്ചിയുടെ ആദ്യ വിവാഹമായിരുന്നു.
അല്ല, എൻ്റെ രണ്ടാമത്തേത്.
മക്കളപ്പോ ചേച്ചിക്ക് ആദ്യ വിവാഹത്തിലെ മക്കള് ഇല്ലേ?
മക്കളില്ലാത്തതുകൊണ്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ച് കൂട്ട് തേടി ഇവിടെ വന്നത്. ഇവിടെ വന്നത് 3 വർഷം ഞങ്ങളൊന്നിച്ച് താമസിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ആൾ പോയി, മരണപ്പെട്ടു.
മരണപ്പെട്ടു.
പിന്നെ ഒറ്റപ്പെട്ടു പോയി.
ആദ്യ ഭർത്താവ് ഇവിടെ തന്നെയുള്ള ആളായിരുന്നു.
അല്ല, മണിമല പടിയറപ്പിതാവെന്ന് കേട്ടിട്ടുണ്ടോ? ആന്റണി പടിയറ. അത് എൻ്റെ ഭർത്താവിൻ്റെ ചിറ്റപ്പനായിരുന്നു. അപ്പോൾ പടിയറ കുടുംബത്തിലാണ് കല്യാണം കഴിച്ചത്.
സഹോദരങ്ങൾക്കൊക്കെ സെബാസ്റ്റ്യനുമായിട്ടുള്ള വിവാഹത്തോട് താല്പര്യമായിരുന്നോ?
അപ്പോൾ ഇല്ല, ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല.
അല്ല, വീട്ടുകാരെല്ലാരും വരും എന്ന്
വീട്ടുകാരെ അറിയിക്കാമെന്ന് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ അവിടെ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അതിനും ആവശ്യം എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലല്ലേ ഞാൻ പറയുള്ളൂ. എനിക്കതിന് പറഞ്ഞു നോക്കിയത് എങ്ങനെയുണ്ടെന്നറിയാൻ
ജസ്റ്റ് സെബാസ്റ്റ്യനോടൊന്ന് പറഞ്ഞു നോക്കിയതാ. അച്ഛൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചോണ്ടാണല്ലേ ചേച്ചിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നിട്ടും അച്ഛൻ പറഞ്ഞത് കേട്ട്.
പറഞ്ഞത് കൊണ്ട്. താല്പര്യമൊന്നുമില്ല. പിന്നെ ഒരു കൂട്ട് വേണമായിരുന്നു. കൂട്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും വേണ്ടി ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്കൊന്ന് വീട്ടിൽ മിണ്ടി പറയാനോ ഒരു ഹെൽപ്പിനൊക്കെ ഒരാൾ വേണം. അതുകൊണ്ട് എന്ന്
സെബാസ്റ്റ്യനപ്പം ഭാര്യയുള്ള ആളല്ലേ?
ആർക്കാ
കല്യാണം കഴിഞ്ഞ ഭാര്യയുള്ള മക്കളുള്ള ഒരാളല്ലേ?
അതൊന്നും എനിക്കറിയത്തില്ല മോളെ. പത്രത്തിൽ കണ്ടുള്ള വിവരമേ എനിക്കറിയത്തുള്ളൂ.
അയാളുടെ കുടുംബത്തെ പറ്റിയൊന്നും ചേച്ചിക്ക് അറിയില്ലായിരുന്നോ?
ഇല്ല, അങ്ങനെയുള്ള ഒരു ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല.
ജസ്റ്റ് ഒന്ന് കണ്ടു മിണ്ടി പറഞ്ഞു പോയി എന്നുള്ളതല്ലാതെ മറ്റു കുടുംബ ബന്ധങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ആദ്യ സംസാരത്തിൽ തന്നെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വിവാഹാഭ്യർത്ഥന നടത്തി.
ഇല്ല, കുറേ നാൾ ഈ സ്ഥലത്തിൻ്റെ കാര്യത്തിനൊക്കെ വന്നില്ലേ, ഓരോരുത്തരൊക്കെ സ്ഥലം നോക്കാൻ വരുന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് പുള്ളി മേടിക്കാനാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് വന്നേ ഉള്ളൂ. ഓരോ കാരണങ്ങളുണ്ടാക്കി കാരണങ്ങൾ പറഞ്ഞ് വന്നു. അതിപ്പം നമ്മളതിനകത്തൊന്നും അത്രയും മൈൻഡ് ചെയ്യാൻ പോയില്ല. അവരൊന്ന് പറഞ്ഞേച്ച് പോയി പോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പം ഞാനിങ്ങനെ, അപ്പം പുള്ളിയുടെ സ്വഭാവം അതാ. ഇപ്പം അപ്പുറത്തെ എസ് ടീച്ചറുണ്ട്, ടീച്ചർ ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടെയും ചെന്ന് ആ സ്ഥലം കൊടുത്തേച്ച് അപ്പോഴും തിരുനെല്ലി പള്ളിയുടെ വാതിൽക്കൽ വീടും സ്ഥലവും കൊടുക്കാമെന്ന് പറഞ്ഞ് അവരോടും ചെന്ന് സോപ്പിട്ടു. അതുപോലെ എൻ്റെ ഇവിടെ ഈ സ്ഥലം പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം വഴി പറഞ്ഞല്ലേ കൂടാൻ പറ്റുള്ളൂ.
ചേച്ചിനെ കല്യാണം കഴിച്ച് ഈ സ്ഥലം സ്വന്തമാക്കാനായിരുന്നോ?
അതന്നല്ലാതെ പിന്നെ എന്നാത്തിനാ? അതായിരുന്നു ഉദ്ദേശം. അതിന് കിട്ടിയില്ല.
ഈ ഐഷയുടെ തിരോധാനത്തിന് പിന്നിലും അത് തന്നെയായിരിക്കും, ഐഷയുടെ സ്ഥലം.
ആയിരിക്കണം ആയിരിക്കണം എന്ന് എൻ്റെ ഊഹമല്ല, അതെനിക്കൊന്നും അറിയത്തില്ല.
ഇതൊക്കെ പോലീസുകാരോട് പറഞ്ഞോ ചേച്ചി?
പറഞ്ഞതാ. പിന്നെ ഇനിയിപ്പം അപ്പോൾ അവരാലോചിച്ചപ്പം മറ്റുള്ള കേസ് കെട്ടുകളെല്ലാം ഇതിനോട് സമാനമായിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് പുള്ളിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയേക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇവരെന്നെ പറ്റി ഇത്രയും ഭീകരമായിട്ട് പറഞ്ഞത് കാരണം പുള്ളിയുടെ കൂട്ടായിട്ട് എന്നെ കൂടെ ചേർത്തു. അതാ പറ്റിയത്. അത് കൂട്ടായിട്ടല്ലല്ലോ, പക്ഷേ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ, സഹായത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവരുടെ സഹായം തേടിയത്. അത്
ഇപ്പോ സെബാസ്റ്റ്യൻ ഇപ്പോഴും പിടിച്ചില്ല, അന്വേഷണം ഒന്നും ഇപ്പോഴും തുടങ്ങിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ചേച്ചിക്കും ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് 100% അങ്ങനെ ഇപ്പം ഞാൻ ഭൂമിക്ക് മുകളിൽ കാണുകയില്ലായിരുന്നെന്നാണ് ഈ ഇത് വെച്ച് നോക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത്.
Subscribe to One India and never miss an update.